അറിഞ്ഞോ, നമ്മുടെ രഞ്ജിത കൊല്ലപ്പെട്ടു. ഏ രഞ്ജിതക്ക് എന്താ പറ്റി? അതോ രഞ്ജിത സ്കൂളിൽ നിന്ന് ജോലി കഴിഞ്ഞ് വരുന്ന സമയത്തെ അവളെ നടു റോഡിലിട്ട് ഒരുത്തൻ കുത്തിക്കൊന്നു. എടാ, പട്ടാപ്പകല് ആരാണ് ആ കുട്ടിയെ കുത്തിക്കൊന്നത്? ആളുകൾക്കെല്ലാം ഭയങ്കര സംശയമായി. പട്ടാപ്പകല് ഒരു പെണ്ണിനെ റോട്ടിലിട്ട് കുത്തിക്കൊല്ലേ, ഇതിന് മാത്രം എന്ത് പകയാണ് അയാൾക്ക് ആ സ്ത്രീയോടുള്ളത്? ആ പകയുടെ സംഭവമാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. രഞ്ജിതയും റഫീഖും ഒരേ സ്കൂളിൽ ഒരേ ക്ലാസ്സിൽ പഠിച്ച ആളുകളാണ് കേട്ടോ. മാത്രമല്ല ഇവര് അയൽവാസികളാണ്. ഇവർ തമ്മിൽ നല്ല പരിചയമാണ്, നല്ല ബന്ധമാണ്. ഒന്നിച്ചാണ് സ്കൂളിൽ പോകുന്നത്, സ്കൂളിൽ നിന്ന് മടങ്ങുന്നത് ഒന്നിച്ചാണ് എന്ന് വേണ്ട എല്ലാ കാര്യത്തിലും രഞ്ജിതയും റഫീഖും ഒരേ വേവ് ലെങ്ത് ഉള്ള ആളുകളാണ്. ഈ രഞ്ജിത എന്ന് പറയുന്ന കുട്ടി പന്ത്രണ്ട് വർഷം മുന്നേ വിവാഹം കഴിഞ്ഞു പോയ ആളാണ് കേട്ടോ. മഹാരാഷ്ട്ര സ്വദേശിയെ വിവാഹം കഴിച്ച് ഏകദേശം പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം അവർ സെപ്പറേറ്റ് ആയി. മാത്രല്ല ഈ ബന്ധത്തിൽ രഞ്ജിതക്ക് ഒരു ആൺകുട്ടിയുണ്ട്. സെപ്പറേറ്റ് ആയി കഴിഞ്ഞ് നാട്ടിൽ വരുമ്പോ എന്തെങ്കിലും ജോലി വേണമല്ലോ. വീട്ടിലിങ്ങനെ വെറുതെ ഇരുന്നാൽ അത് വീട്ടുകാർക്കൊരു ബുദ്ധിമുട്ടാണ്. അവരോട് അവർ ഒരു പക്ഷെ നമ്മോട് പറയില്ലായിരിക്കും. എങ്കിൽ പോലും നമ്മൾ കണ്ടറിഞ്ഞ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടല്ലോ. എന്തായാലും രഞ്ജിത ഒരു ജോലി അന്വേഷിച്ച് അങ്ങനെ നടക്കുന്നതിനിടയിലാണ് ഒരു സൊസൈറ്റിയിൽ രഞ്ജിതക്ക് ജോലി കിട്ടി. ഓ, സമാധാനായി. എന്തായാലും ഒരു സഹകരണ സ്ഥാപനമാണല്ലോ, ശമ്പളം കുറവാണെങ്കിലും അത്യാവശ്യം ജീവിച്ചു പോകാനുള്ളതൊക്കെ കിട്ടും. ഇതിനിടയ്ക്ക് രഞ്ജിത മറ്റൊരു ജോലി കൂടി നേടി. അതായത് ഒരു സ്ഥാപനത്തിലുള്ള ശമ്പളം മാത്രം മതിയാവില്ല രഞ്ജിതയുടെ ജീവിതത്തിന്. അത് സ്വാഭാവികമായിട്ടും ചെറിയ വരുമാനമൊക്കെ ആവുമ്പോൾ അതും വെച്ച് മതിയാവില്ലല്ലോ. അതുകൊണ്ട് രഞ്ജിത തൊട്ടടുത്ത അങ്കണവാടിയിൽ കുട്ടികൾക്ക് ഭക്ഷണം ഒരുക്കുന്ന സഹായിയായിട്ടും ജോലി ചെയ്തു. ഇപ്പം കുഴപ്പമില്ല, അങ്കണവാടിയിലുള്ള വരുമാനം ഈ സൊസൈറ്റിയിൽ നിന്നുള്ള വരുമാനം അത്യാവശ്യം രഞ്ജിതക്കൊക്കെ മുന്നോട്ട് ജീവിച്ചു പോവാം. അങ്ങനെ ഇരിക്കുകയാണ് രഞ്ജിതയുടെ ആ സൊസൈറ്റിയിലേക്ക് ഒരു സ്ത്രീ വരുന്നത്. അവർക്ക് ലോൺ വേണം, അവർക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ട്, ഇത്തരം കാര്യങ്ങളും ബുദ്ധിമുട്ടൊക്കെ അവർ പറഞ്ഞു. അപ്പൊ രഞ്ജിത പറഞ്ഞു, ലോൺ വേണമെങ്കിൽ നിങ്ങൾ ആരെങ്കിലും നിങ്ങൾ എന്തെങ്കിലും പ്രോപ്പർട്ടി പ്ലേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരെങ്കിലും ജാമ്യം നിൽക്കണം, അല്ലാതെ ഞങ്ങൾക്ക് ലോൺ തരാൻ പറ്റില്ല എന്ന് സൊസൈറ്റിയിലെ ആളുകൾ കട്ട് ആൻഡ് റൈറ്റ് പറഞ്ഞു. എന്തായാലും പിറ്റേ ദിവസം തന്നെ ഒരാളെയും കൂട്ടി ആ സ്ത്രീ ഒരിക്കൽ കൂടി വന്നു. സ്ത്രീ പറഞ്ഞു, സാറേ എനിക്ക് ജാമ്യം നിൽക്കാൻ ഒരാൾ വന്നിട്ടുണ്ട്, ഇദ്ദേഹത്തിന് പരിചയപ്പെട്ടു, ഇദ്ദേഹത്തിന്റെ പേര് റഫീഖ് എന്നാണ്. അപ്പോഴാണ് രഞ്ജിത അത് ശ്രദ്ധിച്ചത്, ഏഹ് ഇത് തന്റെ കൂടെ പഠിച്ച റഫീഖ് അല്ലേ? അപ്പോഴാണ് രഞ്ജിതയെ റഫീഖും കാണുന്നത്. ആ ആ രഞ്ജിത വിവാഹം കഴിഞ്ഞ് അന്ന് മുംബൈയിലേക്ക് പോയത് ഇപ്പൊ ഇവിടെ തന്നെ ഉണ്ടോ? രണ്ടുപേർക്കും സംശയങ്ങളായി. രണ്ടുപേരും ഒരുപാട് കാലത്തിന് ശേഷം പരിചയപ്പെട്ടു. സ്കൂളിൽ ഒന്നിച്ച് പഠിച്ച ആളുകളല്ലേ, അപ്പൊ ഒരുപാട് കാലത്തിന് ശേഷം പരിചയപ്പെട്ടു, പരിചയങ്ങളൊക്കെ പുതുക്കി. എന്തായാലും റഫീഖ് റഫീഖ് ജാമ്യം നിൽക്കാൻ വന്നത് ആർക്കാന്നറിയോ? ഒരു പെണ്ണിന് വേണ്ടിയായിരുന്നേ. ഈ പെണ്ണും റഫീഖും തമ്മിൽ ചില ബന്ധങ്ങളൊക്കെ ഉണ്ടെന്ന് നാട്ടിലൊക്കെ പാട്ടാണ്. അതിന്റെ ഒരു ഉപകാര സ്മരണ എന്ന നിലക്കാവണം റഫീഖ് ഏതായാലും ആ പെണ്ണിന് ഈ സൊസൈറ്റിയിൽ നിന്ന് എടുക്കുന്ന പണത്തിന് ജാമ്യം നിൽക്കാൻ തയ്യാറായി. എന്തായാലും പണമൊക്കെ ലഭിച്ചു, റഫീഖ് ജാമ്യം നിന്നു, റഫീഖിന് സന്തോഷമായി, ആ പെണ്ണിന് സന്തോഷമായി. അങ്ങനെ ഇരുവരും തിരിച്ചുപോയി. ഏകദേശം രണ്ട് മാസം കഴിഞ്ഞാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. ഈ സൊസൈറ്റിയിൽ നിന്ന് വായ്പ വാങ്ങി പൈസ കൊണ്ടുപോയി എന്നല്ലാതെ ഒരു രൂപ പോലും കഴിഞ്ഞ രണ്ട് മാസമായിട്ട് സൊസൈറ്റിയിലേക്ക് തിരിച്ചു വന്നിട്ടില്ല. മുതല് പോട്ടെ, പലിശ പോലും വന്നിട്ടില്ല. സൊസൈറ്റിക്കാർ അസ്വസ്ഥരായി. ഉടനെ തന്നെ ആ സ്ത്രീയെ വിളിച്ചു. അപ്പോഴാണ് മറ്റൊരു കാര്യം മനസ്സിലായത്. ഈ സ്ത്രീ, റഫീഖ് ജാമ്യം നിന്ന ഈ സ്ത്രീ റഫീഖിനെ അതിഭയങ്കരമായി തേച്ചിട്ട് മറ്റൊരാളെ വിവാഹം കഴിച്ചിട്ട് എങ്ങോട്ടോ നാട് വിട്ടു. ഇപ്പൊ ജാമ്യം നിന്ന റഫീഖിന്റെ തലയിലാണ് എല്ലാ ബാധ്യതയും ഉള്ളത്. റഫീഖിന് ഉറക്കമില്ല. സൊസൈറ്റിന്ന് വിളി, സൊസൈറ്റി പ്രസിഡന്റിന്റെ വിളി, പോലീസ് സ്റ്റേഷനിൽ വിളി, സൊസൈറ്റി സെക്രട്ടറിയുടെ വിളി, മാത്രമല്ല സൊസൈറ്റിയിൽ ജോലി ചെയ്യുന്ന കൂടെ പഠിച്ച രഞ്ജിതയുടെ വിളി. റഫീഖിന് യാതൊരു സ്വൈര്യമില്ല. അങ്ങനെ റഫീഖ് ഒരു കാര്യം പറഞ്ഞു, നിങ്ങളിങ്ങനെ തുടർച്ചയായി എന്നെ വിളിച്ചുകൊണ്ടിരുന്നാൽ ഞാൻ എങ്ങനെ പൈസ തരാൻ? നിങ്ങളിങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നാൽ എനിക്കിവിടെ കറൻസി എടുക്കുന്ന ജോലിയാണോ? നിങ്ങൾ കുറച്ച് സമയം തരൂ, ഞാനല്ലല്ലോ ഈ പൈസ എടുത്തത്, ജാമ്യം നിന്നു എന്നൊരു തെറ്റല്ലേ ഞാൻ ചെയ്തിട്ടുള്ളൂ, എന്തായാലും കുറച്ച് സമയം അനുവദിക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ അവരൊക്കെ തീരുമാനിച്ചു, ശരിയാണ്, ഒരാളെ വിളിച്ച് ശല്യപ്പെടുത്തേണ്ട കാര്യമില്ല, എന്തായാലും അയാൾ തരാന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഒരു കാര്യം ചെയ്യുന്നു, നമ്മളെല്ലാരും കൂടി എല്ലാ ദിവസവും വിളിച്ച് അയാളെ സ്വൈര്യം കെടുത്തണ്ട, കൂടെ പഠിച്ച ആളാണല്ലോ രഞ്ജിത, രഞ്ജിതയെ ഈ ഡ്യൂട്ടി ഏൽപ്പിക്കാം. അങ്ങനെ രഞ്ജിത എല്ലാ ദിവസവും റഫീഖിനെ വിളിക്കും, എന്തായി, പണം വന്നോ, എന്നാണ് അടക്കുക, പലിശ എത്ര ശതമാനമായി, ഇനിയും വൈകാൽ ഞങ്ങൾക്ക് നടപടി എടുക്കേണ്ടി വരും, ഇത്തരത്തിലുള്ള സംസാരങ്ങളൊക്കെ രഞ്ജിത ഇങ്ങനെ റഫീഖിനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഈ തുടർച്ചയായിട്ടുള്ള ഈ വിളി ഉണ്ടല്ലോ, റഫീഖ് മറ്റൊരു രീതിയിലാണ് കണ്ടത്. പണം ആവശ്യപ്പെട്ടാണ് രഞ്ജിത വിളിക്കുന്നെങ്കിലും ആ വിളിയെ പോലും റഫീഖ് പതുക്കെ പതുക്കെ ആസ്വദിക്കാൻ തുടങ്ങി. രഞ്ജിതക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ, രഞ്ജിത എൻറ്റയർലി പ്രൊഫഷണൽ ആണ്. രഞ്ജിത കാശിന്റെ കാര്യം പറയുന്നു, റഫീഖ് അത് മൈൻഡ് ചെയ്യുന്നില്ല. റഫീഖിന് അങ്ങനെ പതിയെ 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 രഞ്ജിത വിവാഹം കഴിച്ചാൽ കൊള്ളാം എന്നൊരു ആഗ്രഹം വന്നു. ഏതായാലും ഡിവോഴ്സായി വന്നതാണല്ലോ. റഫീഖാണ് വിവാഹം കഴിച്ചിട്ടില്ല. ഒരു പെണ്ണാണെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ കടമെടുത്തു കൊടുത്തു, അവൾ തേച്ചിട്ട് പോവുകയും ചെയ്തു. എന്തായാലും റഫീഖിന് ഒരു വിവാഹം ഉടനടി വേണം. അപ്പൊ രഞ്ജിത ആയാൽ തമ്മിൽ അറിയുന്ന ആളുകളാണ്, ഇത്തരം സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. എന്തായാലും റഫീഖ് ഒരു ദിവസം രഞ്ജിത വിളിച്ചപ്പോൾ ഈ കാര്യം രഞ്ജിതയുടെ അടുത്ത് അവതരിപ്പിച്ചു. രഞ്ജിതയുടെ മറുപടി ഭയങ്കര രസകരമായിരുന്നു. ദേ റഫീഖെ, ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ഇവിടെ ബാങ്കിൽ ഇത്രയും പൈസ ഇവിടെ കെട്ടിക്കിടക്കും, പൈസ കടമാക്കി നടക്കാണ്, ഒരു രൂപ പോലും പലിശ അടച്ചിട്ടില്ല, അതിനിടക്ക് വിവാഹം എന്നൊക്കെ പറഞ്ഞ് താനെന്താ കളിക്കണോ? രഞ്ജിത, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, രഞ്ജിത ഇക്കാര്യത്തിലൊക്കെ ഭയങ്കര പ്രൊഫഷണലാണ്. അവൾക്ക് ഈ വിവാഹ കാര്യത്തിലോ മറ്റു കാര്യത്തിലോ അല്ല, അല്ല സൊസൈറ്റിയിലെ പൈസ തിരിച്ചടക്കണം, ഇത് മാത്രമാണ് അവളുടെ ലക്ഷ്യം. പക്ഷെ റഫീഖിന് അങ്ങനെയല്ലായിരുന്നു. അങ്ങനെ റഫീഖ് എന്ത് ചെയ്തെന്ന് അറിയോ, ഈ രഞ്ജിതയുടെ ഒരു സഹോദരനുണ്ട്, സഹോദരന്റെ അടുത്ത് നിന്ന് പതിയെ അവൾ ആവശ്യം പറഞ്ഞു, രഞ്ജിത ഏതാണ്ട് ഡിവോഴ്സായി വന്നിരിക്കുകയാണല്ലോ, ഒരു കൂട്ടൊക്കെ വേണമല്ലോ, ഇനി ഞാനാണെങ്കിൽ വിവാഹം കഴിച്ചിട്ടില്ല, എനിക്ക് ചെറുപ്പം മുതലേ രഞ്ജിതയെ അറിയുകയും ചെയ്യാം, എന്നാ പിന്നെ ഞങ്ങളെ ഒന്നിച്ച് ജീവിക്കാൻ അനുവദിച്ചുകൂടെ? സഹോദരൻ വീരഭദ്ര പറഞ്ഞു, നീ ചോദിച്ചത് ചോദിച്ചു, ഇനി മേലാൽ ഇമ്മാതിരി ചോദ്യവുമായി എന്റെ പെങ്ങളെ പിന്നാലെയോ എന്റെ പിന്നാലെയോ വന്നാൽ എന്റെ കയ്യിന്റെ ചൂട് നീ അറിയും.
റഫീഖ് പിന്മാറി, വേറെ വഴിയില്ല. രഞ്ജിതയുടെ ആങ്ങള വീരഭദ്ര എന്ന് പറഞ്ഞാൽ അയാൾ ഒരു വീരഭദ്രൻ തന്നെയാണ്. എന്തായാലും ദിവസങ്ങൾ മുന്നോട്ട് പോകുന്നു. രഞ്ജിത ഇവനെ വിളിക്കുന്നുണ്ട്. ക്യാഷ് ഇതുവരെ ഒരു രൂപ പോലും തിരിച്ചടച്ചിട്ടില്ല. അപ്പോഴേക്കും അവൻ കല്യാണാലോചനയൊക്കെ ആയിട്ട് വന്നു. ഒരു രൂപ പോലും അവൻ അവൻ ജാമ്യം നിന്ന കക്ഷി ഇതുവരെ ബാങ്കിലേക്ക് തിരിച്ചടച്ചിട്ടില്ല. ഇവനാണെങ്കിൽ എല്ലാ ദിവസവും രഞ്ജിത വിളിക്കുമ്പോൾ ഇവൻ കല്യാണത്തിന്റെ കാര്യമാണ് പറയണത്, ബാങ്കിലേക്ക് പലിശ അടക്കുന്ന ഒരു കാര്യം പോലും അവൻ പറയുന്നില്ല. എന്തായാലും രഞ്ജിത ഇവനെ കൊണ്ട് ശല്യായി. എപ്പോ വിളിച്ച റഫീഖെ ക്യാഷിന്റെ കാര്യം എന്ന് പറയുമ്പോഴേക്കും അവിടുന്ന് അവൻ ഇങ്ങോട്ട് പറയും, ക്യാഷൊക്കെ അവിടെ നിൽക്കട്ടെ, എന്തായി നമ്മളെ കല്യാണക്കാര്യം. രഞ്ജിത ഇവനെ കൊണ്ട് സ്വൈര്യം കിട്ടും. അങ്ങനെ രഞ്ജിത കുറച്ചു കാലത്തേക്ക് കോളങ്ങട് അവസാനിപ്പിച്ചു. ഇവന് വിളിയേ ഇല്ലാതായി. സ്വാഭാവികമായിട്ടും ബാങ്കിലെ ഒരാൾ നമ്മളെ തുടർച്ചയായി വിളിക്കാതിരിക്കുന്നത് നമുക്കൊക്കെ സന്തോഷം നൽകുന്ന കാര്യമാണ്. നമ്മളാരും അങ്ങോട്ട് വിളിച്ച് എന്താ നിങ്ങൾ വിളിക്കാത്തതെന്ന് എന്തായാലും ചോദിക്കില്ല. പക്ഷെ റഫീഖിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ലായിരുന്നു. തന്നെ സ്ഥിരമായി വിളിച്ചുകൊണ്ടിരുന്ന സൊസൈറ്റിയിലെ ഈ ആള് ഇപ്പോൾ തന്നെ വിളിക്കുന്നില്ല. ക്യാഷ് അടക്കുന്നു പറഞ്ഞാ വിളിക്കുന്നേ. പക്ഷെ എങ്കിൽ പോലും ആ ശബ്ദം കേൾക്കാണ്ട് റഫീഖിന് ഉറക്കം വരുന്നില്ല. റഫീഖ് തിരിഞ്ഞു കിടക്കുന്നു, റഫീഖ് മറിഞ്ഞു കിടക്കുന്നു, റഫീഖ് എണീറ്റ് നിൽക്കുന്നു, ഒരു സ്വൈര്യമില്ല. റഫീഖിന്റെ ഉറക്കം നഷ്ടപ്പെട്ടു. എന്തായാലും റഫീഖ് പിന്നെ ക്യാഷും ചോദിച്ച് വിളിക്കുന്ന സൊസൈറ്റിയിലെ രഞ്ജിതയെ അങ്ങോട്ട് വിളിക്കാൻ തുടങ്ങി. ആദ്യഘട്ടത്തിലൊക്കെ രഞ്ജിത ഈ കോളിനെ പൂർണ്ണമായിട്ടും അവഗണിച്ചു. ഒരു രക്ഷയില്ല കേട്ടോ, ഒരു തവണ എടുക്കാഞ്ഞാ പിന്നെ അവിടെ നിർത്തുവോ? അതില്ല. പിന്നെയും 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 വിളിച്ചുകൊണ്ടിരുന്നു. ഈ തുടർച്ചയായി ഫോൺ വരുന്നത് രഞ്ജിതയുടെ ആങ്ങള വീരഭദ്രൻ ശ്രദ്ധിച്ചു. എന്താണ് തുടർച്ചയായി ഇവൾക്ക് ഇങ്ങനെ ഫോൺ വരുന്നത്, ആരാ വിളിക്കുന്നത്, അവളാണ് എടുക്കുന്നുമില്ല. എന്തായാലും വീരഭദ്രനോട് വീരഭദ്രൻ വന്ന് രഞ്ജിതയോട് കാര്യം അന്വേഷിച്ചു. രഞ്ജിത ഉള്ള കാര്യം പറഞ്ഞു. അങ്ങനെ വീരഭദ്രൻ ഒരിക്കൽ കൂടി റഫീഖിനെ ഫോണിൽ വിളിക്കുകയാണ്. ഡേ റഫീഖെ, നിനക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ല അല്ലേ? എത്ര തവണ പച്ച കന്നഡയിൽ നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ പെങ്ങളെ വിളിക്കരുതെന്ന്. തനിക്ക് ദേഹത്ത് കൈ വീണാൽ മാത്രമേ പാഠം പഠിക്കൂ എന്നാണെങ്കിൽ ഞാനത് കാണിച്ചു തരാം എന്ന് പറഞ്ഞു. അപ്പൊ റഫീഖ് പറഞ്ഞു, അയ്യോ ചേട്ടാ, എനിക്കൊരു അബദ്ധം പറ്റിയതാണ്, മനുഷ്യന്മാരല്ലേ, ഞാൻ അങ്ങനെ വിളിച്ചു പോയി, പറ്റിപ്പോയി, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, ഇനി മുതൽ ഞാൻ വിളിക്കില്ല. വീരഭദ്രൻ അത് വിശ്വസിച്ചു. പിന്നെ റഫീഖിന്റെ വിളി രണ്ട് ദിവസത്തേക്ക് ഇല്ലായിരുന്നു. അങ്ങനെയാണ് ഒരു ദിവസം അങ്കലവാടിയിലെ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന രഞ്ജിതയെ റോഡിൽ വെച്ച് റഫീഖ് കാണുന്നത്. അങ്ങനെ വരുന്ന വഴിയിൽ റഫീഖ് രഞ്ജിതയെ തടഞ്ഞു നിർത്തി. നിന്റെ ആങ്ങള എന്നോട് ഇങ്ങനെ പറഞ്ഞു, നീ ഇത്രയും ഞാൻ ഇത്രയും പിന്നാലെ നടന്നിട്ടും നീ എന്നെ മൈൻഡ് ചെയ്യുന്നില്ല, നിന്നെ കെട്ടാൻ വേണ്ടി മതം മാറി ഹിന്ദു ആവാൻ പോലും ഞാൻ തയ്യാറാണ്, ആ എന്നെ നീ എന്തിനു അവഗണിച്ചു, നിന്റെ ചേട്ടൻ എന്തിനെന്നെ ചീത്ത പറഞ്ഞു എന്ന രീതിയിലുള്ള ഭയങ്കര രീതിയിലുള്ള വാഗ്വാദങ്ങൾ നടു റോട്ടിൽ വെച്ചിട്ട് രഞ്ജിതയും റഫീഖും തമ്മിൽ ഉണ്ടാകുകയാണ്. എന്നാ പിന്നെ നമുക്ക് കണക്കാക്കാം, രഞ്ജിത അങ്ങോട്ട് പ്രേമിച്ചെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞെങ്കിൽ ഇതിൽ ന്യായമാണ് റഫീഖ് തടഞ്ഞു നിർത്തി ചോദിക്കുന്നില്ലേ. ഇത് രഞ്ജിത പലവട്ടം അവനോട് പറഞ്ഞിട്ടുണ്ട്, എന്നെ മേലാൽ പ്രേമിക്കാൻ നിൽക്കരുത്, തന്റെ പ്രേമം സ്നേഹം എന്ന് പറഞ്ഞ് നടക്കുന്ന കുട്ടിക്കളിയല്ല, ഞാൻ ജീവിതത്തെ വളരെ ഗൗരവമായിട്ട് കാണുന്നതാണ്, താൻ മാറിപ്പോടോന്ന് പല തവണ പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും കേൾക്കാതെ യാതൊരു നാണവുമില്ലാതെ പിന്നെയും ആ സ്ത്രീയുടെ പിന്നാലെ നടന്ന് അവരെ ദ്രോഹിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റും. എന്തായാലും വാഗ്വാദങ്ങൾ റോഡ് നടു റോഡിൽ വെച്ച് മുറുകി പരിധി കഴിഞ്ഞപ്പോൾ ഈ ദ്രോഹിയായ റഫീഖ് എന്ത് ചെയ്തു പറഞ്ഞാൽ അവൻ കയ്യിൽ സൂക്ഷിച്ചിരുന്ന ഒരു കത്തി എടുത്തിട്ട് അഞ്ചാറ് കുത്ത് ഈ രഞ്ജിതയെ നടു റോട്ടിലിട്ട് ആ കുട്ടി അവിടെ വെച്ച് തന്നെ കൊല്ലപ്പെട്ടു. നിങ്ങളൊന്ന് ആലോചിക്കണേ, ജീവിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട് പല ജോലികൾ ചെയ്ത് ചെറിയ വരുമാനമേ ഉള്ളൂ, അത് പല ജോലികൾ ചെയ്ത് ചെറിയ ചെറിയ വരുമാനങ്ങൾ കൂട്ടിവെച്ച് ജീവി ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട കേവലം മുപ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയെ ഒരു ഞരമ്പ് രോഗി കത്തിക്കയറ്റി നടു റോട്ടിലിട്ട് കൊലപ്പെടുത്തി. രഞ്ജിതയുടെ ഈ മരണം ആ നാട്ടിലുണ്ടാക്കിയത് ചില്ലറ കോലാഹലങ്ങളൊന്നുമല്ല കേട്ടോ. രഞ്ജിതയുടെ വാർത്ത സ്പ്രെഡായ ഉടനെ തന്നെ ശ്രീരാമസേന എന്ന സംഘടനയുടെ അധ്യക്ഷൻ പ്രമോദ് രംഗത്ത് വന്നു. ഇത് ലവ് ജിഹാദാണെന്നും ഇതിനെതിരെ നമ്മൾ പടപൊരുതണമെന്നും അയാൾ ആഹ്വാനം ചെയ്തു. എന്തിന്, അയാൾ അന്നേ ദിവസം അന്നാട്ടിൽ ബന്ദ് വരെ പ്രഖ്യാപിച്ചു. അങ്ങനെ ആ പ്രദേശത്ത് സംഘർഷാവസ്ഥയായി, തമ്മിലടിയായി, തമ്മിൽ കല്ലേറായി, തമ്മിൽ വെടിവെപ്പായി. ഒന്നും പറയണ്ട, ഒരു ഞരമ്പ് രോഗി കാരണം രണ്ട് സമുദായങ്ങൾ തമ്മിൽ തമ്മിലടിക്കുന്ന ദാരുണമായ കാഴ്ചയാണ് കുറച്ച് സമയത്തേക്കെങ്കിലും അവിടെ അന്ന് കണ്ടത്. ഇതോടെ പോലീസ് അലർട്ടായി, സുരക്ഷയൊക്കെ വളരെയധികം ശക്തമാക്കി. ഇതിനിടെയാണ് മറ്റൊരു കാര്യം പോലീസ് ശ്രദ്ധിച്ചത്. അല്ല, ഈ രഞ്ജിതയെ കുത്തിയിട്ട് ഈ റഫീഖ് എന്ന് പറഞ്ഞ ഈ കാബാലികൻ എങ്ങോട്ടാണ് പോയത്? റഫീഖിനെ കാണാനില്ല. എന്തായാലും പോലീസ് തെരച്ചിലോട് തെരച്ചില്, എല്ലാ ഒളി സങ്കേതങ്ങളും തെളിയുന്നു, റഫീഖിനെ കിട്ടിയതേ ഇല്ല. അങ്ങനെ യെല്ലാപുരിയിലെ ആ വനപ്രദേശത്ത് റെയിൽവേ ട്രാക്കിനോട് ചേർന്നുകൊണ്ട് ഒരു മൃതശരീരം കണ്ടെത്തിയതായി പോലീസിന് വിവരം ലഭിച്ചു. പോലീസ് പോയി നോക്കിയപ്പോൾ അത് റഫീഖായിരുന്നു. അയാൾ ഇതിനോടകം തന്നെ ആത്മഹത്യ ചെയ്തു കഴിഞ്ഞു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ഞരമ്പ് രോഗി സ്ഥിരമായിട്ട് ഒരു പെണ്ണിനെ ശല്യപ്പെടുത്തി, വിവാഹാഭ്യർത്ഥന നടത്തി, അവൾ നിരസിച്ചു. എന്നിട്ട് ഇതിന്റെ പ്രതിഫലനം എന്താ ഉണ്ടായത്? ആ നാട്ടിലെ ഇതിലൊന്നും യാതൊരു ബന്ധവുമില്ലാത്ത രണ്ട് സമുദായങ്ങൾ തമ്മിൽ ഈ ഞരമ്പ് രോഗിയുടെ പേരിൽ, ഈ വിവരം കെട്ടവന്റെ പേരിൽ തമ്മിൽ തല്ലുന്ന ദാരുണമായ കാഴ്ച. ഒരു നാടിന്റെ സമാധാനം മൊത്തം ഇല്ലാതാക്കിയിട്ട് ഒരുത്തൻ മരണത്തിന് കീഴടങ്ങി, അല്ലെങ്കിൽ അവൻ ചത്തു. എന്തായാലും നമ്മുടെ ചാനൽ ഇതുവരെ Subscribe ചെയ്യാത്ത ആളുകൾ ഇപ്പോൾ തന്നെ Subscribe ചെയ്ത് പിന്തുണ തരണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഒട്ടും വൈകാതെ തന്നെ കാണാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് വിട പറയുന്നു. നന്ദി.